കളക്ടർക്കെതിരെ ഇതേപോലൊരു കേസ് വരികയുണ്ട്. അപ്പം ഈ പോക്സോ കേസാകട്ടെ, പീഡന കേസാകട്ടെ, ഈസിയായി ആർക്കും ആരേക്കും പണി കൊടുക്കാൻ കഴിയുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരും. എനിക്ക് തോന്നുന്നു അവിടെയാണ് ശ്രേയത്തിനെ പോലുള്ളവരുടെയും ഇത്തരം സംഘടനകളുടെയും പ്രസക്തി. ഇത് കാണുന്ന പുരുഷൻ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടും. നമുക്കൊരു ചമ്മലും മടിയാ. എനിക്കിന്നും ഓർമ്മയുണ്ട്, എൻ്റെ മുത്തശ്ശിയൊക്കെ എന്നെ ഡിഫെൻഡ് ചെയ്യാൻ വന്നിരുന്നു. എൻ്റെ മുത്തശ്ശിക്ക് 80 വയസ്സാണ് പ്രായം. അപ്പൊ എനിക്ക് മുത്തശ്ശിയോട് ചെന്ന് പറയാനൊരു മടി. അതായത് എൻ്റെ വീട്ടിൽ അമ്മയും മുത്തശ്ശിയെല്ലാം താമസിക്കുന്ന വീട്ടിലാണ് ഒരാൾ ആരോപണം ഉന്നയിക്കുന്നത്, ഇയാള് എന്നെ അവിടെ കൊണ്ടുപോയി എന്തോ ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പം എനിക്ക് എങ്ങനെയാണ് ഇത്രയും പ്രായമായ സ്വന്തം മുത്തശ്ശിയോടോ അമ്മയോടോ പോയി പറയാൻ കഴിയുക? പക്ഷേ അവര് തിരിച്ചറിഞ്ഞ അമ്മയും മുത്തശ്ശി എൻ്റെ വൈഫും വന്ന് എന്നെ സപ്പോർട്ട് ചെയ്തു. കാര്യം ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് പേരുള്ളതാണ്. അപ്പം ഒരുപാട് പേരുള്ള ഈ വീട്ടിലേക്ക് ഈ വ്യക്തിയെ ഒറ്റയ്ക്ക് വിളിച്ചോണ്ട് വന്നു എന്ന് കള്ളം പറയാൻ എളുപ്പമല്ലേ, സ്വന്തം പേര് പോലും അല്ല. അപ്പം മാധ്യമങ്ങളോടുള്ള, പ്രത്യേകിച്ച് ഓൺലൈൻ ബാക്കി മാധ്യമങ്ങളോടും മെയിൻ മുഖ്യധാര ഓൺലൈൻ അടക്കമുള്ള എല്ലാ മാധ്യമങ്ങളോടും റിക്വസ്റ്റ്, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആണിനെ തേജോവധം ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഇപ്പോൾ ആ സജഷൻ പറഞ്ഞു തന്നില്ല, ഞങ്ങൾ ലോക്സഭയിലടക്കം ഈ വിഷയം ഉന്നയിച്ചു. ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, ഒറ്റ റിക്വസ്റ്റാണ് അതിൽ പറയാൻ കഴിയുന്നത്. ഇപ്പം അതിജീവിതയുടെയോ അല്ലെങ്കിൽ ഈ ഇരയുടെയോ പേര് പറയാറില്ല. ഇതേപോലെ ആരോപണ വിധേയനായ വ്യക്തി കോടതി കുറ്റക്കാരനാണെന്ന് കാണുന്നത് വരെ അയാളുടെ പേര് പറയരുത്. കോടതി ഇയാളെ ശിക്ഷിച്ചു എന്നിരിക്കട്ടെ, എന്നാ പേര് പറയുന്നേ കുഴപ്പമില്ല. കോടതി ഇയാളെ കുറ്റക്കാരനാണെന്ന് ശിക്ഷിക്കുന്നത് വരെയെങ്കിലും പറയണം. ഇതിപ്പം പോലീസ് കേസ് പോലും കൊടുക്കണ്ട, വെറുതെ വീട്ടിലിരുന്ന് ഫേസ്ബുക്കിലിരുന്ന് ഇന്ന് ദേഷ്യം തീർക്കാനായിട്ട് ഒരാൾ എഴുതിയാൽ അപ്പൊ പ്രശ്നക്കാരായി. അവിടെയാണ് അതിന്റെ പ്രശ്നം. പോലീസ് കേസ് പോലും കൊടുത്ത് റിസ്ക് എടുക്കണ്ട. പോലീസ് കേസ് പോലും കൊടുക്കാതെ വീട്ടിൽ ഇരുന്ന് ഒരാളോട് ദേഷ്യം തീർക്കാൻ ഫേസ്ബുക്ക്. അപ്പൊ ഈ കേസിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ പറഞ്ഞു കാണും. വേറെ 4 പേർ പുള്ളിക്ക് പണി കൊടുക്കാനായിട്ട് ഇയാളെ കൊണ്ട് പറയിച്ചതാണ്. ഇനി ഈ പറയിക്ക് പോലും വേണ്ട, ഒരു സാധനം കൊണ്ടുപോയിട്ട് എഴുതി ഒപ്പിട്ടെങ്കിൽ തരാൻ പറഞ്ഞാൽ മതി. പറ്റുന്നത് ഇവരുടെ ജീവിതത്തെ ബാധിക്കുകയാണ്, ഇവർക്ക് ജോലി കിട്ടുന്നില്ല. പറഞ്ഞു വന്നില്ല, ഇതേപോലെ ടെക്നോ പാർക്കിലെ രണ്ടുപേർക്കെതിരെ ഇതേപോലെ വ്യാജ ആരോപണം വന്നു. ഈ കഴിഞ്ഞ മാസം അവിടെ നടക്കാനിരുന്ന പരിപാടി ഇയാളാണ് ഓർഗനൈസ് ചെയ്യുന്നതെന്ന് കണ്ട് അത് ടെക്നോ പാർക്ക് ക്യാൻസൽ ചെയ്തു. ഇയാളെ കോടതി കുറ്റവിമുക്തനാക്കി, ഇയാൾക്കെതിരെ നടപടിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ പ്രത്യേക ടെക്നോ പാർക്കിലെ കമ്പനി പറഞ്ഞത് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ നിങ്ങളുടെ പേര് അടിച്ചു നോക്കുമ്പോൾ ഈ കേസാണ് വരുന്നതെന്നാണ്. ഒരു സാധാരണക്കാരന്റെ പേര് ന്യൂസിലൊന്നും വേറെ ഏത് രീതി വരാനാണ്? അപ്പൊ നിങ്ങളെ അടിച്ചു നോക്കുമ്പോൾ ഗൂഗിളിലെ ആദ്യ 10 റിസൾട്ട് അടിച്ചു നോക്കുമ്പോൾ നിങ്ങളുടെ പേര് ഒരു പ്രത്യേക കേസ്, അത്യാവശ്യം അറിയപ്പെടുന്നൊരു കേസാണ്, ഇതിൽ നിരപരാധിയാന്ന് കോടതി പറഞ്ഞു, അയാളെ വെറുതെ വിട്ടു. അത് ആരും റിപ്പോർട്ട് ചെയ്യാറില്ല, അത് ആരുടെയും കുറ്റമല്ല. അപ്പം ഇത് വർഷങ്ങളോളം ഒരാൾക്ക് ദുരിതം ഉണ്ടാക്കും. അപ്പം ഓൾറെഡി ഈ പോയിന്റുകളെല്ലാം പറഞ്ഞു കാണും. ഇതേപോലെ KVയിലെ ഒരു ടീച്ചർ റാം തിവാരി, അത് നിങ്ങൾ നോക്കിയാൽ 8 വർഷം, കോവിഡും കൂടെ ആയതുകൊണ്ടാണ് പുള്ളി 8 വർഷം, 7.75 വർഷം ടു ബി പ്രിസൈസ് ജയിലിൽ കിടന്നു. 12ാം ക്ലാസ്സിലെ ഒരു കുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി അത് അലസിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. 7 വർഷം കഴിഞ്ഞ് കോടതി കണ്ടെത്തി, 7.75 വർഷം കഴിഞ്ഞാണ് വിട്ടത്, കണ്ടെത്തി അങ്ങനെ ഒരു റേപ്പ് നടന്നിട്ടില്ല, കുട്ടി പ്രഗ്നന്റ് ആയിട്ടില്ല, കുട്ടിക്ക് അങ്ങനെ ഒരു അബോർഷനും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇതൊക്കെ ഫിസിക്കൽ എവിഡൻസ് ആണ്. പക്ഷേ കോടതി ആദ്യം ഈ കേസ് വരുമ്പോൾ എന്ത് പറയുന്നറിയോ? കൂടുതൽ ഡീറ്റെയിൽസ് വരട്ടെ, പരിഗണിക്കട്ടെ, കുറച്ചു കാലം ജയിലിൽ കിടക്കും, ഇയാൾ വീണ്ടും കിടക്കും. കുറച്ചു കാലം കഴിഞ്ഞ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെന്ന് പറയും, സാർ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കോടതി പറയും അയാൾ അവിടെ കിടക്കട്ടെ, സീരിയസ് കേസാണ്, ഗ്രേവ് അലിഗേഷൻസ് ഇയാൾക്കെതിരെ ഉണ്ട്. ഇങ്ങനെ പോയി പോയി അത് കോവിഡും കൂടെ ആകണ്ട, ഇല്ലെങ്കിൽ ചിലപ്പോൾ 2-3 വർഷമേ കിടക്കുള്ളൂ.
എത്ര പേരുടെ ജീവിതം ഇതിൽ നിന്ന് നശിക്കുന്നു എന്ന്. അപ്പം എനിക്ക് സമയം ഒരുപാട് നിങ്ങളുടെ എടുത്തു എന്നറിയാം, ക്ഷമ ചോദിച്ചുകൊണ്ട് ഒറ്റ കാര്യമുള്ളൂ, വനിതാപക്ഷമാകണം നിയമങ്ങൾ, പക്ഷെ പുരുഷ വിരോധമാകരുത്. സ്ത്രീപക്ഷ നിയമങ്ങളിൽ പ്രശ്നമല്ല, പക്ഷെ പുരുഷന് പണി കൊടുക്കാനായിട്ട് ഉള്ള രീതിയായിരുന്നു. അതുകൊണ്ടാണ് ഈ രംഗത്ത് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന നാഷണൽ ലെവലിലെ ഒന്ന് രണ്ട് സ്ത്രീകളാണ്. ഭരദ്വാജ് എന്നൊക്കെ പറയുന്ന സ്ത്രീകൾ, അവരുടെ പേര് ഭരദ്വാജ് ഉണ്ട്, പിന്നെ ബർഖ ട്രീഹാനുണ്ട്. ഇവരുടെ എല്ലാ സഹോദരങ്ങൾക്കും മറ്റും ഈ പ്രശ്നം പറ്റുമ്പോഴാണ് അവർക്ക് പൊള്ളുന്നത്. അപ്പോൾ ഒറ്റ കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ, നമ്മുടെ സുഹൃത്ത് ജയിലകലെ ഒരു വ്യാജ പരാതിയിൽ മാത്രമാണ്. അതായത് ജയിലകലത്തിൽ ഒരു വ്യാജ പരാതിയിലാണ് നമ്മളെല്ലാം. ആ വ്യാജ പരാതികളെ എൻകറേജ് ചെയ്യാതിരിക്കാൻ, ജയിലിനകത്തേക്ക് ഇവരെ നമ്മളെ അടക്കം പിടിച്ചിടാതിരിക്കാൻ ഇതിനൊരു ഡിഫൻസ് വേണം, പ്രതിരോധം വേണം. ആ പ്രതിരോധം കോടതി കുറ്റക്കാരനാണെന്ന് പറയുന്നത് വരെയോ ഈ അന്വേഷണത്തിന് എന്തെങ്കിലും സാങ്ക്ടിറ്റി ഉണ്ടാകുന്നത് വരെയോ ഇയാളെ കുറ്റാരോപിതനാക്കാതിരിക്കുക, കുറ്റവാളിയായി ട്രീറ്റ് ചെയ്യാതിരിക്കുക, നാച്ചുറൽ ജസ്റ്റിസ് കൊടുക്കുക. ഇല്ലെങ്കിൽ നാളെ നമുക്ക് ഏതൊരു വ്യക്തിക്കും, നമ്മുടെ അച്ഛന്, ആ സഹോദരന്, നമ്മുടെ സുഹൃത്തിന്, നമ്മുടെ മകന് ഈ ദുര്യോഗം വരാം. ഇങ്ങനെ വന്ന് ഒരുപാട് പേരെ വ്യക്തിപരമായി അറിയുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളിങ്ങനെ ഒരുപാട് പേരോട് സംസാരിച്ചിട്ടുണ്ട്. ആ ദുര്യോഗത്തിലേക്ക് നമുക്ക് പോകാതാകട്ടെ. ഇത് കോടതിയുള്ളവരെ ബാധിക്കാം, മാധ്യമങ്ങളിലുള്ളവരെ ബാധിക്കാം, വെറും ഒരു ആരോപണത്തിന്റെ പേരിൽ എന്തുമാകാം. അപ്പം ആരുടെയും കുറ്റമല്ല, കണ്ണ് വെച്ച് ലൈംഗിക ചേഷ്ട കാണിച്ചു, ഭയങ്കര ബുദ്ധിമുട്ടാണ് ലൈംഗിക ചേഷ്ട കാണിച്ചു ഇല്ലയോ എന്ന് തെളിയിക്കാൻ. അപ്പൊ ഇവനെ അതിന്റെ പേരിൽ ജീവിതകാലം മുഴുവൻ ടാർഗറ്റ് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ആകരുത്. അപ്പം ചേതൻ ഭഗത്തിനെ പോലെ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭരായ എഴുത്തുകാർക്കെതിരെ പോലും ലൈംഗിക ചുവയോടുകൂടി അയാൾ ഇത് കാണിച്ചു. ഇതില്ലെന്ന് തെളിയിക്കാൻ ചേതൻ ഭഗത്ത് വർഷങ്ങളെടുത്തു. പക്ഷേ അയാൾക്ക് കിട്ടുന്ന ബുക്ക്, ബ്രാൻഡ്, ഈ സാധനങ്ങളെല്ലാം അഫക്റ്റഡ് ആകുകയാണ്. അതുകൊണ്ട് നമ്മുടെ സഹോദരൻ, അച്ഛൻ, മകൻ, സുഹൃത്ത് അടക്കം ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് ജയിലിൽ നിന്ന്. അത് നമ്മൾ മറക്കാതിരിക്കുക. ഈ വിഷയത്തെ സീരിയസ് ആയിട്ട് എടുക്കുക, സ്ത്രീകളുടെ കൂടെ നിൽക്കുക, വനിതാ പക്ഷത്ത് നിൽക്കുക. എന്നാൽ പുരുഷ വിരോധമാകാതെ, പുരുഷന്റെ വിദ്വേഷമാകാതെ, പുരുഷൻ എന്നും തെറ്റുകാരനാണ്, പുരുഷ വിരോധമാകാത്ത നിയമവ്യാഖ്യാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകട്ടെ. അതിന് മാധ്യമങ്ങളുടെയും വലിയൊരു പിന്തുണ ആവശ്യമാണ്. Thank you.
Rahul ഈശ്വറിന്റെ ചോദ്യം, താങ്കൾ പറയുന്നത് പോലെ സോഷ്യൽ കേസാക്കി മാറ്റണമെന്നാണ് പറയുന്നത്?
അല്ല, ഇതൊരു സോഷ്യൽ കേസ്.